രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിനേക്കാൾ ആറ് ലക്ഷത്തി അമ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിമൂന്ന് പുതിയ വോട്ടർമാർ. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. ആകെ രണ്ട് കോടി എൺപത്തി മൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് വോട്ടർമാർ. ഒരു കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊന്ന് പുരുഷന്മാർ. ഒരു കോടി നാൽപ്പത്തി ഒൻപത് ലക്ഷത്തി അമ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് സ്ത്രീകൾ. ഇരുന്നൂറ്റി എഴുപത്തിയാറ് ട്രാൻസ്ജെൻഡേഴ്സ്. പുരുഷന്മാരിൽ ഒന്നേ ദശാംശം എട്ട് പൂജ്യം ലക്ഷത്തിന്റെയും സ്ത്രീകളിൽ നാല് ദശാംശം ഏഴ് അഞ്ച് ലക്ഷത്തിന്റെയും വർധന. മുപ്പത്താറ് പുതിയ ട്രാൻസ്ജെൻഡർ വോട്ടർമാരും പട്ടികയിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിനോ അതിനു മുൻപോ പതിനെട്ട് വയസ്സ് പൂർത്തിയായവരെ ഉൾപ്പെടുത്തിയാണ് പട്ടിക തയ്യാറാക്കിയത്. ഇതിനു പുറമെ പ്രവാസി വോട്ടർ പട്ടികയിൽ രണ്ടായിരത്തി എൺപത്തിയേഴ് പേരുണ്ട്. തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളിലെ പതിനേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് വാർഡുകളിലെയും എൺപത്തേഴ് മുനിസിപ്പാലിറ്റികളിലെ മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് വാർഡുകളിലെയും ആറ് കോർപ്പറേഷനുകളിലെ നാനൂറ്റി ഇരുപത്തിയൊന്ന് വാർഡുകളിലെയും അന്തിമ വോട്ടർ പട്ടികയാണ് പ്രസിദ്ധീകരിച്ചത്. വോട്ടർ പട്ടിക വെബ്സൈറ്റിലും അതാത് തദ്ദേശ സ്ഥാപനങ്ങളിലും താലൂക്ക്, വില്ലേജ് ഓഫീസുകളിലും പരിശോധനയ്ക്ക് ലഭ്യമാണ്. കരട് വോട്ടർ പട്ടിക സംബന്ധിച്ച് ഓഗസ്റ്റ് പന്ത്രണ്ട് വരെ ലഭിച്ച അപേക്ഷകളും ആക്ഷേപങ്ങളും പരിശോധിച്ചും ഹിയറിംഗ് നടത്തിയുമാണ് അന്തിമ വോട്ടർ പട്ടിക തയ്യാറാക്കിയത്. ജൂലൈ ഇരുപത്തിമൂന്നിന് പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടികയിൽ ആകെ രണ്ട് കോടി അറുപത്തിയാറ് ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറ് പേരായിരുന്നു.